ഹലോ, നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു full time ജോലിയുള്ള ആൾക്ക് എങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം എന്നാണ്. അത് ഏതൊക്കെ രീതിയിൽ ചെയ്യാം, എങ്ങനെയൊക്കെ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ നമുക്ക് ഉപയോഗിക്കാം എന്നാണ്. ഇതുകൂടാതെ ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റേഴ്സ് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവരറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കുറച്ച് ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായി കാണുക. എന്നിട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കാവുന്നതാണ്. ഒരു full time ജോലിയുള്ള ഒരാൾക്ക് പലതരത്തിലുള്ള ഇൻവെസ്റ്റിംഗ് ഓപ്ഷൻ അല്ലെങ്കിൽ ട്രേഡിംഗ് ഓപ്ഷൻ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കലാണ് നമ്മൾ ആദ്യമായി ചെയ്യുന്നത്. അതിന് ആദ്യം നമ്മൾ നോക്കുന്നത് ഒരു മ്യൂച്വൽ ഫണ്ട് ഓപ്ഷനാണ്. മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത് കുറേയധികം ആളുകൾ ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി ഇൻവെസ്റ്റിംഗ് ചെയ്യാനായി പൂൾ ചെയ്യപ്പെടുന്ന മണിയാണ് മ്യൂച്വൽ ഫണ്ടിലുള്ളത്. അതായത് അത് മാനേജ് ചെയ്യുന്നത് ഒരു ഫണ്ട് മാനേജർ ആയിരിക്കും. ഒരു കമ്പനിയുടെ കീഴിലുള്ള ഒരു ഫണ്ട് മാനേജർ പലതരം സെക്യൂരിറ്റികളിലോ അസറ്റുകളിലോ അത് നിക്ഷേപിച്ച് അതിൽ വരുന്ന ലാഭം തുല്യമായി അവർ ഇൻവെസ്റ്റ് ചെയ്ത തുകയ്ക്ക് അനുസൃതമായി അവർക്ക് വീതിച്ചു കൊടുക്കുന്ന ഒരു രീതിയാണ് മ്യൂച്വൽ ഫണ്ടിലുള്ളത്. ഇതിൻ്റെ അഡ്വാൻറ്റേജസ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഡൈവേഴ്സിഫിക്കേഷനാണ് ആദ്യം കിട്ടുന്നത്. അതായത് പല ക്ലാസ്സിലുള്ള ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്ന വഴി മ്യൂച്വൽ ഫണ്ടിൽ സാധാരണ ലാർജ് ക്യാപ്പിലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലുമുള്ള പലതരം ഫണ്ടുകൾ അവൈലബിൾ ആണ്. നമുക്ക് നമ്മൾ പലതരം ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്നത് വഴി നമുക്കൊരു ഓവറോൾ നമ്മുടെ പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫൈ ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ ഈ ഫണ്ട് മാനേജ് ചെയ്യുന്നത് ഒരു എക്സ്പേർട്ടായ ഒരു ഫണ്ട് മാനേജറാണ്. അത് ഒരു കമ്പനിയുടെ നിയന്ത്രണത്തിലുമായിരിക്കും. ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഈ ഫണ്ട് മാനേജ്മെൻറ്റിനായി നമ്മൾ ഒരു ചെറിയൊരു ഫീ ഇതിൻ്റെ ഫണ്ട് മാനേജേഴ്സിന് അല്ലെങ്കിൽ ഒരു ഫണ്ട് ഹൗസിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ റിട്ടേൺസും ഈ ഫണ്ടിൻ്റെ ഓവറോൾ പെർഫോമൻസിനെ ബേസ് ചെയ്തിരിക്കും. അതായത് ഈ ഫണ്ട് മാനേജറുടെ എക്സ്പെർട്ടീസ് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും ഈ ഫണ്ട് പെർഫോം ചെയ്യുന്നത്. ഇത് ഏറ്റവും യോജിച്ചത് ഒരു ബിഗിനേഴ്സ് ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിനും അല്ലെങ്കിൽ വളരെയധികം ബിസി ആയിട്ടുള്ള സെക്ടേഴ്സിലുള്ള ജോലിക്കാർ, അതായത് ഹെൽത്ത് കെയർ, എഡ്യൂക്കേഷൻ, ലോ അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് എക്സിക്യൂട്ടീവ് ലെവലിലുള്ള ആൾക്കാർ, അത്തരത്തിലുള്ള ആൾക്കാർക്ക് വളരെ യോജിച്ച ഒരു പ്രൊഡക്റ്റാണ് മ്യൂച്വൽ ഫണ്ട്. ഇതിൽ ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ കുറച്ച് സമയം മാത്രം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതായത് വൺസ് ഫണ്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മാസം സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിലൂടെ എല്ലാ മാസവും ഓട്ടോ ഡെബിറ്റ് ആവുന്ന രീതിയിൽ ആ ഫണ്ട് ക്രമീകരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൂടുതലായ ഒരു സമയം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്തൊരു ഓപ്ഷൻ ഡയറക്റ്റ് സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെന്റ് രീതിയാണ്. ഈ മെത്തേഡ് ഒന്നെങ്കിൽ സ്വന്തമായി സ്റ്റോക്ക് റിസർച്ച് ചെയ്ത് ഐഡന്റിഫൈ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ക്വാളിഫൈഡ് ആയ ഒരു എൻറ്റിറ്റിയിൽ നിന്നും അതും റിസർച്ച് ബേസ്ഡ് അഡ്വൈസറിയിലൂടെ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഇൻവെസ്റ്റിംഗ് അല്ലെങ്കിൽ ഒരു ട്രേഡിംഗ് രീതിയാണ്. ഇൻവെസ്റ്റിംഗ് എന്നത് ചിലപ്പോൾ ഒന്നിലധികം വർഷത്തേക്ക് സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതിയാണ്. എന്നാൽ ഒരു ഷോർട്ട് ടേം സ്വിംഗ് ട്രേഡിംഗ് ചെയ്യുന്നത് വഴി ഒരു നിശ്ചിത പെർസെൻറ്റേജ് പ്രോഫിറ്റ് എടുക്കുന്നതിനായി സ്റ്റോക്കുകൾ മാറി മാറി ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയാണ്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് നോക്കിയാൽ ഒരു ഹൈ റിട്ടേൺസിനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇത് കൂടാതെ നിങ്ങൾക്കൊരു ബെറ്റർ കൺട്രോൾ കിട്ടുന്നു. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പം ഈ റീസെൻ്റ്ലി വന്ന പോലെയുള്ള ഒരു മാർക്കറ്റ് ക്രാഷോ അല്ലെങ്കിൽ ചെറിയൊരു ഡിപ്പോ വന്നാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ള റിട്ടേൺസ് നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് സ്റ്റോക്കുകൾ വിൽക്കുന്നത് വഴി ഉള്ള പ്രോഫിറ്റ് പിൻവലിച്ച് നമുക്ക് മാർക്കറ്റ് പിന്നീട് ഒരു നല്ലൊരു കണ്ടീഷൻ ആവുന്നവരെ നമുക്ക് ആ ക്യാഷ് അതുപോലെ വെച്ച് പിന്നെ രണ്ടാമത് മാർക്കറ്റിലേക്ക് റീ എൻട്രി ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമുക്ക് ഒരു മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഇൻവെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു സ്വിംഗ് ട്രേഡിംഗ് ചെയ്യാനോ നമുക്ക് കുറച്ച് സമയം എല്ലാ ആഴ്ചയും നമുക്ക് ഇതിനായി നീക്കി വെക്കേണ്ടിയിരിക്കുന്നു. അതായത് ചിലപ്പോൾ വീക്കിലി കുറച്ച് അവേഴ്സോ അല്ലെങ്കിൽ എല്ലാ ദിവസവും കുറച്ച് മണിക്കൂറുകളോ മാർക്കറ്റിൽ റിസർച്ച് ചെയ്യാനായി മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട് ഇതിന്. കൂടാതെ നമ്മുടെ ഓവറോൾ സ്റ്റോക്ക് മാർക്കറ്റ് ട്രെൻഡ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് ആർക്കൊക്കെയാണ് നല്ലതെന്ന് ചോദിച്ചാൽ, സ്റ്റോക്ക് മാർക്കറ്റിൽ ബേസിക് ആയിട്ടുള്ള നോളജ് ഉള്ളവർക്കും അതുകൂടാതെ എല്ലാ ആഴ്ചയും അല്ലെങ്കിൽ ദിവസത്തിൽ കുറച്ച് സമയം സ്റ്റോക്ക് മാർക്കറ്റിൽ എങ്ങനെയാണ് സ്റ്റോക്സിൻ്റെ ട്രെൻഡ് പോകുന്നതെന്നും അതുകൂടാതെ സ്റ്റോക്കുകൾ മോണിറ്റർ ചെയ്ത് റിസർച്ച് ചെയ്യാനുള്ള ഒരു ടൈം ഉള്ളവർക്ക് പറ്റിയൊരു ഓപ്ഷനാണിത്. അടുത്ത ഒരു ഓപ്ഷനാണ് commodity trading. ഇതിൻ്റെ ബിഗ്ഗസ്റ്റ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് ഇതിൻ്റെ ട്രേഡിംഗ് വിൻഡോ. നിങ്ങളിപ്പോൾ ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ രാവിലെ ഉള്ള ടൈം വിട്ടു കഴിഞ്ഞാൽ തന്നെ വൈകിട്ട് ഒരു ആറ് മണി ഏഴ് മണി മുതൽ കഴിഞ്ഞായിരിക്കും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇത്രയും വലിയൊരു ട്രേഡിംഗ് വിൻഡോ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ ഫുൾ ടൈം ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിലും നിങ്ങളുടെ വൈകിട്ട് ഓഫീസ് കഴിഞ്ഞ ശേഷം തന്നെ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. ഒരു ആറോ അല്ലെങ്കിൽ ഏഴ് മണിക്കോ കഴിഞ്ഞായിരിക്കും ഈ കമോഡിറ്റി ട്രേഡിങ്ങിൽ മൊമെൻറ്റം വന്നു തുടങ്ങുന്നത്. ആ സമയം മുതൽ നിങ്ങൾ ട്രേഡിംഗ് ചെയ്യാൻ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഒരു വരുമാനം ഇതിൽ നിന്നുണ്ടാക്കാവുന്നതാണ്. കമോഡിറ്റിയിൽ തന്നെ നമുക്ക് ട്രേഡ് ചെയ്യാനായി ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ക്രൂഡ് ഓയിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. ക്രൂഡ് ഓയിൽ ക്രൂഡ് ഓയിൽ ഉണ്ട്, നാച്ചുറൽ ഗ്യാസ്, ഗോൾഡ്, സിൽവർ എന്നിങ്ങനെയുള്ള ഓപ്ഷനുകൾ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, കമോഡിറ്റികൾ പൊതുവെ ഗ്ലോബൽ മാർക്കറ്റിനെ വളരെയധികം ആശ്രയിച്ചു പോരുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഓവർനൈറ്റ് ഒരു യു എസ് മാർക്കറ്റിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒരു നെഗറ്റീവ് ന്യൂസ് വരികയാണെങ്കിൽ തന്നെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അടുത്ത ദിവസം മാർക്കറ്റിൽ എന്തായാലും ഉണ്ടാവും. ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണെങ്കിൽ നമ്മൾ വാങ്ങിയ കമോഡിറ്റി നമ്മൾ മുകളിലേക്ക് കയറി വരും എന്നുള്ള വ്യൂ കൊണ്ടാണ് വാങ്ങിയതെങ്കിൽ അടുത്ത ദിവസം ഈ നെഗറ്റീവ് ന്യൂസിൻ്റെ ഇമ്പാക്റ്റ് മാർക്കറ്റ് നേരെ താഴേക്ക് വന്ന് നിങ്ങൾക്ക് വളരെ ഒരു വലിയ നഷ്ടം വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം ഇൻസ്ട്രുമെൻറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും ഹോൾഡ് ചെയ്യാണ്ടിരിക്കുക, അല്ലെങ്കിൽ ക്യാരി ഫോർവേഡ് ചെയ്ത് പൊസിഷൻസ് എടുക്കാണ്ടിരിക്കുക. പക്ഷെ നമ്മൾ ഇൻട്രാഡേ ചെയ്യുന്നവരെ സംബന്ധിച്ച് ഒരു ആറ് മുതൽ ഏഴ് മണി വരെ മാർക്കറ്റ് ക്ലോസ് ചെയ്ത ടൈമായ ഒരു പതിനൊന്നര വരെയുള്ള ഒരു മൊമെൻറ്റം ഉപയോഗിച്ച് നമുക്ക് ആ ട്രെൻഡ് ക്യാപ്ചർ ചെയ്ത് നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്.
ഇത് ആർക്കൊക്കെയാണ് ഉപകാരം എന്ന് വെച്ചാൽ, ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു കുറച്ച് ഒരു ബേസിക്കിന് മുകളിൽ നോളജ് ഉള്ളവർക്കും ഒരു ഗ്ലോബൽ മാർക്കറ്റിനെ കുറിച്ച് ഒരു ചെറിയൊരു അണ്ടർസ്റ്റാൻഡിങ് ഉള്ളവർക്കും ഒക്കെ ഇത് പരിശോധിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇത്തരത്തിൽ ഫുൾ ടൈം പ്രൊഫഷണൽസായ ഇൻവെസ്റ്റേഴ്സ് സ്റ്റോക്ക് മാർക്കറ്റിൽ വരുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യമേ നോക്കേണ്ടത് നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ എത്ര അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ എത്ര സമയം മാറ്റിവെക്കാനാകും എന്നതാണ്. നിങ്ങൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയിൽ എത്ര സമയം ഫ്രീ ആയി കിട്ടുമെന്നും അതിൽ എത്ര സമയം ഇൻവെസ്റ്റ്മെന്റിനോ അല്ലെങ്കിൽ ട്രേഡിങ്ങിനോ ആയി മാറ്റിവെക്കാമെന്ന് കണക്കിലെടുത്ത് അതിന് യോജിക്കുന്ന ഒരു രീതി അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ട്രേഡിംഗ് രീതി ഫോളോ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അടുത്തതായി നിങ്ങളുടെ റിസ്ക് ടോളറൻസ് ആണ്. നിങ്ങൾക്ക് ഒരു റിസ്ക് ടോളറൻസ് പരിഗണിക്കുക. നിങ്ങളുടെ ഒരു മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള ഇൻവെസ്റ്റ്മെന്റ് രീതികളാണെങ്കിൽ ഒരു പോർട്ട്ഫോളിയോ ആയി ചെയ്യുമ്പോൾ റിസ്ക് കുറയ്ക്കാമെങ്കിലും ഡയറക്റ്റ് സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെന്റ് രീതി വരുമ്പോൾ കമ്പാരിറ്റീവ്ലി റിസ്ക് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അതിലും കൂടുതൽ റിസ്ക് ആണ് കമ്മോഡിറ്റി ട്രേഡിങ്ങിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസ്ക് നിങ്ങൾക്ക് കംഫർട്ടായ ഒരു ലെവൽ നോക്കി ആ ലെവൽ പരിഗണിച്ച് ആയിരിക്കണം നിങ്ങളുടെ ഇൻവെസ്റ്റിംഗ് അല്ലെങ്കിൽ ട്രേഡിംഗിൽ ട്രേഡിംഗ് രീതി നിങ്ങൾ ചെയ്യേണ്ടത്. എപ്പോഴും റിസ്ക് കൂടുമ്പോഴാണല്ലോ നമുക്ക് റിട്ടേൺസ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര റിട്ടേൺസ് വേണമെന്നും അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ വേണ്ടത് അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ട്രേഡിംഗ് വേണ്ടത് എന്ന് തീരുമാനിക്കുക. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ എത്ര കാലയളവാണ് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ നോക്കുന്നതെന്നാണ്. ഇത് യൂഷ്വലി ഡിപ്പെൻഡ് ചെയ്യുന്നത് ഒരാളുടെ ഒരു ലോങ് ടേം അല്ലെങ്കിൽ ഷോർട്ട് ടേം ഗോളിനെ അനുസരിച്ചായിരിക്കും. ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് എപ്പോഴും മാർക്കറ്റിൽ വരുന്ന മേജർ അല്ലെങ്കിൽ മൈനർ ഡിപ്പുകളെ ഒന്നും ബാധിക്കില്ല. അതായത് നമ്മളിപ്പോൾ റീസെൻറ്റ് ആയിട്ടുള്ള ഡിപ്പ് കണ്ടില്ല, നമ്മൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മൾ കണ്ട ആ ഡിപ്പുകളെ ഒന്നും ബാധിക്കില്ല. അത്തരത്തിൽ വരുന്ന ഒരു ഓപ്പർച്യൂണിറ്റികൾ ഒരു ലോങ് ടേം ഇൻവെസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതെല്ലാം ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അങ്ങനെ കിട്ടുന്ന സമയങ്ങൾ അവർ കൂടുതൽ പൈസ മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കാവുന്നതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ സമയത്ത് നമുക്ക് സ്റ്റോക്കുകളെല്ലാം വളരെ ഡിസ്കൗണ്ടിൽ വാങ്ങാൻ സാധിക്കുന്നു. അടുത്തത് നിങ്ങളുടെ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള നോളജും എക്സ്പീരിയൻസുമാണ് നോക്കേണ്ടത്. നിങ്ങൾക്ക് ഇപ്പോഴുള്ള സ്റ്റോക്ക് മാർക്കറ്റ് നോളജ് പരിഗണിച്ച് ഫ്രീ ആയി കിട്ടുന്ന ടൈമും പരിഗണിച്ചും ഒരു ആക്റ്റീവ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ പാസീവ് ആയിട്ടുള്ളതോ ആയ ഇൻവെസ്റ്റ്മെന്റ് രീതി തിരഞ്ഞെടുക്കണോ എന്ന് തീരുമാനമെടുക്കുക. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ വരുന്ന പ്രൊഫഷണൽസിന്, അതായത് ഫുൾ ടൈം ജോലിയുള്ള ആൾക്കാർക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ വരുന്നത് വഴിയുള്ള ഗുണങ്ങളാണ്. ഇതിൽ ആദ്യത്തെയാണ് വെൽത്ത് ക്രിയേഷൻ. അതായത് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഒരു കോമ്പൗണ്ടിങ് എഫക്റ്റ് വഴി നമുക്ക് ഒരു ഉഗ്രൻ വെൽത്ത് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നു ലോങ് ടേമിൽ. അടുത്താണ് നമുക്ക് ഡൈവേഴ്സിഫിക്കേഷൻ ഓഫ് ഇൻകം. ഇത് നിങ്ങളുടെ സാലറി കൂടാതെ നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന വഴി ഒരു ഡിവിഡൻഡ് ഇൻകവും അതുകൂടാതെ തന്നെ ഒരു ക്യാപിറ്റൽ ഗെയിൻ ഇൻകവും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അടുത്തൊരു കാരണമാണ് പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യുക. ഞാൻ മുൻപൊരിക്കൽ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായി ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡിവിഡൻഡ് തരുന്ന സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ റിട്സ് പോലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് രീതികൾ പിന്തുടരുക. ഇതുവഴി നിങ്ങൾക്ക് ഒരു റെഗുലർ ആയിട്ടുള്ള ഒരു ഇൻകം ഒരു മാ എല്ലാ മാസമോ അല്ലെങ്കിൽ എവറി ക്വാർട്ടർലി നമുക്ക് കിട്ടുന്നതാണ്. അടുത്തൊരു കാരണമാണ് ടാക്സ് സേവിങ്സ്. ഒരു സാലറീഡായ ഒരാൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള പലതരം ഫണ്ടുകൾ ഉപയോഗിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നത് വഴി എയ്റ്റി സി ഉപയോഗിച്ച് അവർക്ക് ഇത്തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടുകളിലൂടെ ടാക്സ് ബെനിഫിറ്റും നേടാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ പുതിയൊരാളാണെങ്കിൽ, ഇതുവരെ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല എങ്കിൽ, ഞങ്ങളുടെ ഗൈഡൻസ് ആവശ്യമാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റ് അപ്ഡേറ്റ്സ് ഡെയിലി വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റിയും ഒരു ടെലിഗ്രാം ഗ്രൂപ്പും ഉണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് കമൻറ്റായി താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. കൂടാതെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ ഫാമിലിയിലുള്ള ആർക്കെങ്കിലും ഇത് ഉപകാരപ്രദമാവുമെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഹാപ്പി ഇൻവെസ്റ്റിംഗ്.